പാലക്കാട് രാഹുലിന് കവചം തീർക്കുകയാണ്. തടയാൻ വരുന്നവനെ തടുത്തിരിക്കുമെന്ന ഉറച്ച തീരുമാനത്തിലാണ് കോൺഗ്രസ് നേതാക്കളുള്ളത്. മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ പാലക്കാട് മണ്ഡല സന്ദർശനം ആസന്നമായതോടെ എം എൽ എക്ക് സുരക്ഷ എന്ന പേരിൽ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നവരുടെയും അനുഭാവികളുടെയും കൂട്ടായ്മ സജീവമാവുകയാണ്. ശക്തി തെളിയിക്കുന്ന സ്വീകരണം ഒരുക്കാനുള്ള ആലോചനകളും സജീവമാണ്. Palakkad block Congress president C V സതീഷും മൂന്ന് മണ്ഡലം പ്രസിഡന്റുമാരും അടക്കം ആറ് പേർ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടൂരിലെ വീട്ടിലെത്തി കണ്ടിരുന്നു. തിരുവനന്തപുരം യാത്രക്കിടയിലുള്ള സ്വകാര്യ സന്ദർശനമാണെന്നാണ് വിശദീകരണമെങ്കിലും അടൂരിൽ നടന്നത് പാർട്ടിക്കുള്ളിൽ ഉരുത്തിരിയുന്ന പുതിയ കൂട്ടായ്മയുടെ സൂചനയായി. സംസ്ഥാന നേതൃത്വത്തിന്റെ വിലക്കുകൾ നിലനിൽക്കവേ ഇത്തരമൊരു സന്ദർശനത്തിന് കോൺഗ്രസ് പ്രാദേശിക ഭാരവാഹികൾ തയ്യാറാകുന്നതിന് പിന്നിൽ പാർട്ടിയിലെ ചില ഉന്നതരുടെ പിന്തുണയുണ്ടെന്നാണ് സൂചന. മണ്ഡലത്തിലെത്തുന്ന എം എൽ എയെ ആര് തടഞ്ഞാലും ശക്തമായി തന്നെ എതിർക്കുമെന്നും സാമൂഹ്യ മാധ്യമ പോസ്റ്റുമായി കഴിഞ്ഞ ദിവസം പാലക്കാട്ടെ ഒരു നഗരസഭാ കൗൺസിലറും രംഗത്തേക്ക് വന്നതാണ്. സംസ്ഥാന നേതൃത്വത്തിന്റെ അപ്രീതി നിലനിൽക്കുന്നതിനാൽ ജില്ലയിലെ നേതാക്കൾക്ക് പകരം പ്രവർത്തകരും അനുഭാവികളുമായിരിക്കും എം എൽ എക്ക് പിന്തുണയുമായി എത്തുക. രാഹുലിന്റെ ശബരിമല സന്ദർശനത്തിന് തൊട്ടു മുൻപായിരുന്നു പ്രാദേശിക നേതാക്കൾ വീട്ടിൽ സന്ദർശനം നടത്തിയത്. ശനിയാഴ്ച രാഹുൽ പാലക്കാട് എത്തുമെന്നാണ് പ്രചാരണമെങ്കിലും അവസാനവട്ട സ്ഥിതിഗതികൾ കൂടി വിലയിരുത്തിയതിനു ശേഷമാകും തീയതി ഉറപ്പാക്കുക. രാഹുൽ എത്തിയാൽ തടയുമെന്ന് പ്രഖ്യാപിച്ച സി പി എമ്മും ബി ജെ പിയും രംഗത്തുണ്ട്. നൂറ്റിപ്പത്ത് ശതമാനം ആത്മവിശ്വാസം കൊണ്ടായിരുന്നു രാഹുൽ സഭയിലെത്തിയതും തിരിച്ചു പോയതും മാധ്യമങ്ങളെ കണ്ടതും. അതേ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ രാഹുൽ പാലക്കാട് എത്തും. സഭയിലെത്തിയ രാഹുൽ ഒരു കുറിപ്പ് എഴുതിയിരുന്നു, സഭ അധികാരിക്ക് നൽകിയിരുന്നു. ഈ കുറിപ്പിന്റെ വിശദ വിവരങ്ങൾ ഇപ്പോഴും ലഭ്യമല്ല. തല ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് മാങ്കൂട്ടം സഭയിൽ നിന്നും ഇറങ്ങിയത്. പക്ഷേ നാറിയവനെ പേറി നാറിക്കൊണ്ടിരിക്കുന്ന L D F S F ഐക്കാരും മാങ്കൂട്ടത്തെ അന്ന് തടഞ്ഞിരുന്നു. കാറിന് മുന്നിൽ വട്ടം വളഞ്ഞിരുന്നായിരുന്നു പ്രതിഷേധിച്ചത്. എം എൽ എ ഹോസ്റ്റലിന് സമീപത്തായിരുന്നു പ്രതിഷേധം നടത്തിയത്. പ്രവർത്തകരെ പോലീസ് പിടിച്ചു മാറ്റുകയും ചെയ്തതാണ്. അതേസമയം കോൺഗ്രസ് നേതൃത്വത്തെ ധിക്കരിച്ചാണ് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തത് എന്ന വാർത്തകൾ നിഷേധിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ എത്തി. ഒരു കാലത്തും നേതൃത്വത്തെ താൻ ധിക്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ രാഹുൽ സസ്പെൻഷനിലിരിക്കുമ്പോൾ ഒരു കോൺഗ്രസ് നേതാക്കളെ കാണാൻ ശ്രമിച്ചിട്ടില്ല എന്നും വ്യക്തമാക്കിയിരുന്നു. നിയമസഭാ കവാടത്തിന് മുന്നിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു രാഹുൽ. അതേസമയം ഏതെങ്കിലും നേതാക്കൾ രാഹുൽ നിയമസഭയിലേക്ക് വരരുത് എന്ന് പറഞ്ഞിരുന്നോ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയിട്ടുമില്ല. ഉയർന്നു വന്ന ആരോപണങ്ങളെക്കുറിച്ചും രാഹുൽ പ്രതികരിച്ചിട്ടില്ല. വാർത്തകൾ കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിന്റെ പരിസരം കൂടി വേണം. ഒരു കാലത്തും വ്യക്തിപരമായ അനുകൂലമായതോ പ്രതികൂലമായതോ ഉള്ള പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനങ്ങളെ ധിക്കരിച്ചിട്ടില്ല എന്നും പറയുകയാണ്. പരിപൂർണമായും പാർട്ടിക്ക് വിധേയനായി പ്രവർത്തിക്കുന്ന ആളാണ് താനെന്നും സസ്പെൻഷനിലാണെങ്കിൽ പോലും അങ്ങനെയാണെന്നും പറഞ്ഞു. ഒരു നേതാവിനെയും കാണാൻ താൻ ശ്രമിച്ചിട്ടില്ല. സസ്പെൻഷൻ കാലയളവിൽ അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നാണ് രാഹുൽ അടിവരയിട്ടത്. ആരോപണത്തിൽ തനിക്ക് പറയാനുള്ളതൊക്കെ താൻ വിശദീകരിച്ചിട്ടുണ്ട് എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ രാഹുൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ആരോപണങ്ങൾ മുങ്ങി നടക്കുന്നു എന്ന വാർത്ത തെറ്റാണെന്നും രാഹുൽ ഒരു മുന്നറിയിപ്പും നൽകി. ഒരു അന്വേഷണം നടക്കുകയാണ്, അതിന്റെ സാങ്കേതികതയിൽ കടക്കുന്നില്ല എന്നും രാഹുൽ പറഞ്ഞു. തന്റെ പാലക്കാടൻ യാത്രയെ തടയുന്നവരെ ഒതുക്കാനായിട്ട് രാഹുൽ തന്റെ സൈന്യത്തെ സജീവമാക്കി കഴിഞ്ഞു.